Welcome to Foot Reflexology. I'm Ash Bush, certified foot reflexologist. Reflexology എന്ന് പറഞ്ഞത് സർട്ടിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെടുക്കുന്നത് തന്നെ നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഇതിന്റെ ആധികാരികമായിട്ട് പഠിക്കാനും അതുപോലെ തന്നെ റിഫ്ലക്സോളജിയെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ക്ലിനിക്കൽ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് പേഷ്യൻസിന് എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് സാധാരണഗതിയിൽ ഒരു ഫൂട്ട് റിഫ്ലക്സോളജി ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഡയബറ്റിക്കിന് ചെയ്യാം, ക്യാൻസർ പേഷ്യൻസ് ചെയ്യാം, അതേപോലെ തന്നെ ആർത്രൈറ്റീസും ചെയ്യാം, സ്പോണ്ടലൈസ്, മസ്കുലർ സ്പോണ്ടലൈസ് ഇങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ലിഗ്മെന്റിനുണ്ടാകുന്ന പ്രോബ്ലം, നീ പെയിനുള്ള പ്രോബ്ലം, ഷോൾഡർ പ്രോബ്ലം, അതേപോലെ തന്നെ ബാക്ക് ഏക്ക് പ്രോബ്ലം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ് ആണ്. അതുപോലെ തന്നെ നമുക്കത് നല്ല രീതിയിൽ ആൾക്കാരെ ചെയ്ത് അതിന്റെ പെയിൻ റിഡക്ഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒന്നാണ് ഫൂട്ട് റിഫ്ലക്സോളജി. അതുകൊണ്ട് പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് പുതിയ ക്ലിനിക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വളരെ ഉപകാരപ്രദമായ ഒരു കോഴ്സാണ് ഫൂട്ട് റിഫ്ലക്സോളജി. ഒരുപാട് സ്കോപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഷിപ്പിലും അതുപോലുള്ള വിദേശ രാജ്യങ്ങളിലും വളരെയേറെ സ്കോപ്പുള്ള ഒന്നാണ് ഫൂട്ട് റിഫ്ലക്സോളജി കോഴ്സുകൾ. അപ്പോൾ ആ ഫൂട്ട് റിഫ്ലക്സോളജി പഠിക്കുകയാണെങ്കിൽ ഇതിനോട് ചേർന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇന്ന്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ സംസ്ഥാനമാണ്, ഏറ്റവും കൂടുതലുള്ള പേഷ്യന്റുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഇത് വളരെ പ്രായോഗികവുമാണ്. കാരണം ഇതിൽ നമുക്ക് ഡോക്ടേഴ്സിന്റെ കൺസൾട്ടോട് ചേർന്നിട്ട് ഈ പ്രാക്ടീസും കൂടി നിങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഫൂട്ട് റിഫ്ലക്സോളജി പേഷ്യൻസിന് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്.
ചെയ്യുകയാണ്.
അതുപോലെ തന്നെ നമുക്ക് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറഞ്ഞാൽ 3 ടൈപ്പ് ഓഫ് റിഫ്ലക്സോളജി ഉണ്ട്. അതിൽ hand reflexology, ear reflexology, foot reflexology എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന വെച്ചാൽ ഒരു ക്ലിനിക്കൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ക്ലിനിക്കൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഏറ്റവും പ്രചാരത്തിൽ വരാൻ പോകുന്നത് ഫൂട്ട് റിഫ്ലക്സോളജി ക്ലിനിക്കുകൾ. യാതൊരു സംശയമില്ല, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പം ഞാനിത് ഒരു 15 വർഷം, 20, 17 വർഷം, 18 വർഷം മുമ്പിലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് റിഫ്ലക്സോളജി ക്ലിനിക്കുകളിൽ വരാൻ പോകുന്നതിന്റെ സാധ്യതകളെ പറ്റിയിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫൂട്ട് റിഫ്ലക്സോളജി മറക്കാതെ പഠിക്കാൻ ശ്രമിക്കുക. കാരണം അത് വളരെയേറെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇനി ഏറ്റവും കൂടുതൽ ബ്യൂട്ടീനെക്കാട്ടും കൂടുതലായിട്ട് പോകാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ഹെൽത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ടാണ്. ഈ കാലിന്റെ അടിയിൽ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആയതാണ് ഈ 7200 നെർവ്സ് എൻഡ് ചെയ്യുന്നത് ഫീറ്റിനടിയിലാണ്. ആ ഫീറ്റിനടിയിൽ ചെയ്യുന്ന ഈ ട്രീറ്റ്മെന്റിന് നമുക്ക് കൂടുതലായിട്ടും നമ്മൾ ഫീറ്റിന്റെ നമുക്ക് വെച്ചാൽ 100 മസിൽസും അതേപോലെ തന്നെ 100 ടെൻഡൻസും അതുപോലെ 112 ലിഗമെന്റ്സും 28 ബോൺസും അതേപോലെ തന്നെ ജോയിന്റ്സും 33 ജോയിന്റ്സും ഉള്ളതാണ് നമ്മൾ ഈ ഫീറ്റ് എന്ന് പറയുന്നത്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതും പോകുന്നതും. അപ്പൊ അത്തരത്തിലുള്ള ഓരോ റിഫ്ലക്ട് കിഡ്നി ബേസ് ചെയ്തിട്ട് വരുന്നതാണെങ്കിൽ അതിനെ റിഫ്ലക്ട് ചെയ്യലും, അതേപോലെ തന്നെ ആർത്രൈറ്റീസ് ആണെങ്കിലും സ്പോണ്ടലൈസസ് ആണെങ്കിലും അതുപോലെ ഓരോ ഇതിനും റിഫ്ലക്ട് ഏരിയകളുണ്ട്. ആ റിഫ്ലക്ട് ഏരിയയിൽ വെച്ചുകൊണ്ടാണ് ഇത്തരം ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കോഴ്സുകൾ